സിറോ മലബാർ സഭയുടെ പുതിയ ആർച്ച് ബിഷപ്പിനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. സിനഡ് യോഗം കൊച്ചിയിൽ പുരോഗമിക്കുകയാണ്. കിരൺ കുമാറുണ്ട് ലൈനിൽ. Kiran, Mar Joseph Kallarangatt major archbishop ആകുമൊക്കെ ആകുമെന്നൊക്കെ തന്നെ സൂചനയുണ്ട്. പക്ഷേ വത്തിക്കാനാണ് അന്തിമ തീരുമാനമെടുക്കുന്നത്. ഇന്ന് ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
രജനി, സിറോ മലബാർ സഭയുടെ സിനഡിന്റെ ഭാഗമായിട്ട് ഇന്നലെയാണ് ഈ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ പൂർത്തിയാക്കിയത്. അമ്പത്തിമൂന്ന് ബിഷപ്പുമാർ ചേർന്നിട്ടുള്ള വോട്ടെടുപ്പാണ് നടന്നത്. ഇന്നലെ ഈ വോട്ടെടുപ്പിന് ശേഷമുള്ള തീരുമാനം ഇത് വത്തിക്കാനെ അറിയിച്ചിട്ടുണ്ട്. ഇനി വത്തിക്കാനാണ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം അറിയിക്കുക. ഈ വോട്ടെടുപ്പിൽ അൻപത്തിമൂന്ന് വൈദികരാണ് ഈ ഇവരുടെ വോട്ടുകൾ നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിച്ചാലാണ് ഒരാളെ ആർച്ച് ബിഷപ്പായിട്ട് തെരഞ്ഞെടുക്കുക. ഇത്തരത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചിട്ടുള്ളത് പാല ബിഷപ്പായിട്ടുള്ള ജോസഫ് കല്ലറങ്ങാട്ടിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഉജ്ജയിൻ ബിഷപ്പിനും ഉജ്ജയിൻ ബിഷപ്പായിട്ടുള്ള മാർ സെബാസ്റ്റ്യൻ വടക്കേലിനും ഇത്തരത്തിൽ വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഭൂരിപക്ഷം ആർക്കാണോ ഇവരെയാണ് തെരഞ്ഞെടുക്കുക. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഏതായാലും വത്തിക്കാൻ ഇന്ന് തന്നെ അന്തിമമായിട്ടുള്ള തീരുമാനം രൂപതയെ സഭയെ അറിയിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഈ പ്രഖ്യാപനം ഉണ്ടാവും. ഇതിൽ സ്ഥാനം ഏറ്റെടുക്കുന്ന അടക്കമുള്ള ചടങ്ങുകൾ അത് പിന്നീട് അറിയിക്കാനുള്ള രീതിയിലാണ് സാധ്യത മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഈ പുതിയ ആർച്ച് ബിഷപ്പ് ആരാണോ ഇദ്ദേഹത്തിന്റെ പേര് പ്രഖ്യാപിക്കുകയും അതിനുശേഷം സിനഡ് യോഗം ഇന്ന് അവസാനിക്കും. പിന്നീട് ആയിരിക്കും ഏതായാലും സ്ഥാനാരോഹണം അടക്കമുള്ള ചടങ്ങുകളിലേക്ക് കടക്കുക.
ശരി ശരി കിരൺ.